ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ കുറച്ച് നൂറ് വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് വേണ്ടി നമുക്ക് ഒരു സംരംഭം തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തുവാണെന്നുള്ളത് ചേച്ചിക്ക് കമൻ്റ് ഇടുക. നിങ്ങൾ എത്ര പേര് കമൻ്റ് ഇടുന്നുവോ അത്രയും പേരുമായിട്ട് ഞാൻ വാട്സപ്പിലോ ടെലിഗ്രാം വഴിയോ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. കാരണം ഇന്ന് വീട്ടിലിരുന്ന് തൊഴിൽ ചെയ്യുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. ആ വീട്ടമ്മമാർക്ക് അത് എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഉദാഹരണം ചേച്ചി തന്നെ, ഞാനിന്ന് ഹോം മെയ്ഡ് സോപ്പായാലും നീം പൗഡറ്, നീലമരി, വിളക്ക് തിരി, അങ്ങനെ എക്സെട്ര എല്ലാം ചെയ്യുന്നുണ്ട്. അത് കുറച്ച് നമ്മൾക്ക് അറിയാവുന്ന വീടുകളിൽ കൊടുത്ത് സെയിൽസ് ചെയ്യുന്നതല്ലാണ്ട് നമുക്കിത് കുറച്ച് പേരുടെ കയ്യിലോട്ട് എത്തിക്കുന്നതിന് നമുക്കിന്നൊരു പ്ലാറ്റ്ഫോം നിറയുണ്ട്. പക്ഷെ അത് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു പത്ത് നൂറ് പേര് വനിതകൾ മാത്രം, വീട്ടമ്മമാരെല്ലാവരും കൂടി അവരവർക്ക് അറിയാവുന്ന തൊഴിലുകൾ നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴിയോ അല്ലെങ്കിൽ ടെലഗ്രാം വഴിയോ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയോ നമുക്കത് വിറ്റഴിക്കാൻ സാധിക്കും. കാരണം ഞാനുണ്ടാക്കുന്ന ഈ സോപ്പുകൾ നിങ്ങൾ നൂറ് പേരിൽ പത്ത് പേര് വാങ്ങിച്ചാൽ അതൊരു വരുമാന മാർഗമാവും നമുക്ക് ഒരാൾക്ക്. അതുപോലെ തന്നെ ഓരോ തൊഴിൽ ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഈ ഗ്രൂപ്പ് വഴി തന്നെ നമുക്കത് സെയിൽസ് നടത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇതിൽ നിന്ന് നമുക്ക് രൂപപ്പെട്ടു വരും. അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനോട് ഇഷ്ടമാ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ നമുക്കിത് പുതുവർഷത്തിൽ നമുക്കൊരു ബിസിനസ്സായി കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും കൂടി ആലോചിക്കാം. ഒരുപാട് പേര് തൊഴിലറിയാവുന്നവർ വീട്ടിലുണ്ട്.
ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാതെ, ആങ്ങളമാരുടെ കയ്യിൽ നിന്ന് വാങ്ങാതെ, സ്വന്തം ചെലവിൽ, സ്വന്തം കാലിൽ, സ്വന്തം സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് അതിൽ നിന്നൊരു അഞ്ച് രൂപ വാങ്ങിയാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു സന്തോഷം വേറൊന്ന് തന്നെ. കാരണം എനിക്ക് ഈ സോപ്പ് വിൽക്കുമ്പോൾ അവർ കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാ കൊടുത്തിട്ട് ആ സോപ്പ് അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് വരുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. പിന്നെ ഇതിൽ വരുന്നവർക്ക് ജോലി അറിയാൻ വയ്യാത്തവരാണ്, എനിക്കൊരു തൊഴിലും അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നവർക്ക് പത്ത് പേരെ പത്ത് പേരെ നമുക്ക് സംഘടിപ്പിച്ചിട്ട് നമ്മൾ പഠിച്ച ആ തൊഴിൽ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ സംരംഭ ഈ സംരംഭം നമുക്ക് ഒരു വലിയ ഒരു വിജയമാക്കി തീർക്കാൻ ആർക്കു വേണമെങ്കിലും വനിതകൾക്ക് ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടാവുന്നതാണ്. കമൻ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന് മറുപടി ഞാൻ തരുമ്പോൾ പിന്നെ നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, നമുക്ക് പിന്നെ ഫോൺ നമ്പർ വെച്ച് മെസ്സേജുകളെല്ലാം ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും ദുഃഖങ്ങൾ നമുക്ക് ആ വഴി നമുക്ക് പങ്കുവയ്ക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ആശയത്തോട് അനുകൂലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു സംരംഭം തിരഞ്ഞെടുക്കാം. ചേച്ചി നിങ്ങളോടൊപ്പം പൂർണ്ണമായി നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. എനിക്ക് പറയാവുന്ന, എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു തൊഴിലുമില്ലാതെ, ഓരോ കാശില്ലാതെ, ഒരു നേരത്തെ അരി വാങ്ങ ഒരു ഒരു കിലോ അരി വാങ്ങി ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാതെ ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് തൊഴിൽ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോ ഇട്ടത്. കുറേ പേര് ഓൺലൈൻ വഴി ബിസിനസ് ചെയ്യാൻ പറഞ്ഞ് ഇതുപോലെ വനിതകൾക്കൊരു ജോലി കൊടുക്കാമെന്ന് സംരംഭങ്ങളുമായി വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും പോയി നല്ലതേതാ ചീത്ത ഏതാന്ന് കണ്ടിട്ട് വേണം അതിനകത്തൊക്കെ പോയി പങ്കുചേരാൻ. കാരണം ഒരുപാട് പേര് തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. ഇപ്പം നൂറ് പേരെന്നുള്ള പത്ത് പേരേ ഉള്ളോ? മതി. പത്ത് പേരൊക്കെ നമുക്ക് കൊടുത്ത് നമുക്ക് ആ ബിസിനസ് വലുതാക്കാം.
അതിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറാവുമ്പോഴത്തേന് നമുക്ക് നല്ല രീതിയിലൊരു ബിസിനസ് ശൃംഖല തന്നെ ഉണ്ടാക്കാൻ കഴിയും. അതിനുള്ള ഒരാശയവും അതിന് ഒരു കോൺഫിഡൻ്റ് എല്ലാം ചേച്ചി തരുന്നതായിരിക്കും. അപ്പോൾ എത്ര പേർക്ക് സ്വയമായി ഒരു തൊഴിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിൽ, നമ്മൾ ചെയ്യുന്ന ബിസിനസ് പത്ത് പേരുടെ കൈകളിൽ കൊണ്ടെത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടെ പ്രയത്നിക്കാം. ഇതിന് നമ്മളോടൊപ്പം ഏതെങ്കിലും ഗ്രൂപ്പ് വരികയാണെങ്കിൽ നമുക്ക് അവരോടൊപ്പവും ചേരാം. കാരണം ആര് വന്നാലും നല്ല ഗ്രൂപ്പായിരിക്കണം, പറ്റിക്കപ്പെടരുത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓരോ തൊഴിൽ ചെയ്ത് നമുക്കൊരു ഇൻകം ഉണ്ടാക്കി നമ്മുടെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ, നമുക്ക് വീടില്ലാത്തവർക്ക്, ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കൊരു വീട് വേണം, അതിനുള്ള വസ്തു വാങ്ങണം, ഒരു വീട് വയ്ക്കണം. അതിനാണ് ഞാൻ ഈ എൻ്റെ ബിസിനസ് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് നമ്മൾ സഹായം ചോദിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ നമ്മൾ സ്വയം ചെയ്ത നമ്മൾ സ്വയം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ വേറൊരാൾക്ക് കൊടുത്തിട്ട് പണം വാങ്ങി നമ്മളത് ആ ഇൻകം ചേർത്ത് വെച്ചിട്ട് നമുക്ക് വേണ്ടുന്ന സാ നമുക്ക് വേണ്ടുന്ന എന്തുവാണോ ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നമുക്കൊരു തുടക്കമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ പോയിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ.